ഹായ് ഓട്ടോയുടെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ആലുവ കെടിഎം ഷോറൂമിലാണ്. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഡ്യൂക്ക് ത്രീ നയൻറ്റി ബൈക്കിനെ കുറിച്ചാണ്. അപ്പൊ നമുക്ക് ഈ ബൈക്കിന്റെ കൂടുതൽ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ശേഖർ പറഞ്ഞു കൊടുക്കും. ഹായ് ശേഖർ.
ഹായ്.
അപ്പോൾ എന്താണ് നമ്മുടെ K T M three ninety Duke three നയൻറ്റിനെ കുറിച്ച് പറയാനുള്ളത്?
നമ്മുടെ ഇത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ലോഞ്ച് ചെയ്ത ബൈക്കാണ്. നമുക്ക് രണ്ട് ബൈക്സ് ആണ് ലോഞ്ച് ചെയ്തത്. അത് ഫസ്റ്റ് വൺ നമ്മുടെ K T M Duke three ninety twenty twenty four, അതേപോലെ Duke two fifty twenty twenty four.
ഓക്കെ
നമുക്ക് പഴയ വേരിയന്റിൽ നിന്ന് നമുക്ക് കുറേ അപ്ലിഫ്റ്റ് ആയിട്ട് കുറേ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എൻറ്റയർലി ന്യൂ ബൈക്കാണ്. പഴയ ബൈക്കിൽ നിന്ന് ഷെയർ ചെയ്യാനായിട്ട് നത്തിങ്.
ഓക്കെ ഓ
സ്റ്റിൽ എൻജിൻ, ചേസിസ് എല്ലാ കാര്യങ്ങളും നമുക്ക് ഡിഫറൻസ് ഉണ്ട്. അതേപോലെ ഞാൻ മെയിൻ എഞ്ചിനിൽ നമുക്ക് ഓൾ ന്യൂ പുതിയ എഞ്ചിനാണ്.
എന്തൊക്കെയാണ് ആ ഡിഫറൻസ് മെയിൻ ആയിട്ട് എഞ്ചിനിൽ ഇപ്പം ഡിഫറൻസ്?
പഴയ എഞ്ചിൻ എന്ന് പറയുമ്പോൾ നമുക്കൊരു ത്രീ നയൻറ്റി എന്നാണ് ബൈക്കിന്റെ പേരെങ്കിലും സ്റ്റിൽ ഒരു three seventy three point three C C engine ആയിരുന്നു, വിത്ത് ഓൾമോസ്റ്റ് ഒരു forty three point five horse power ആയിരുന്നു.
okay
ഇതിലോട്ട് വരുമ്പോൾ നമുക്ക് three ninety nine C C with forty six B H Ps ആണ് ബി എച്ച് പി ആണ് വരുന്നത്.
ഓക്കെ
പിന്നെ ടോർക്ക് കാര്യങ്ങൾ ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇലക്ട്രോണിക് ഫീച്ചേഴ്സ്, അതേപോലെ പുതിയ കണക്ടിവിറ്റി കാര്യങ്ങൾ, പിന്നെ നമ്മുടെ ഡിസ്പ്ലേ കാര്യങ്ങളും എല്ലാം ഡിഫറൻസ് ഉണ്ട്.
കണക്ടിവിറ്റി കാര്യങ്ങളും
ഈവൻ വെയിറ്റ് അടക്കം നമുക്ക് റെഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ഈവൻ ഇത്തിരി കൂടി ബിഗ് ബൈക്കായിട്ട് ഇത് തോന്നും പഴയ വേരിയന്റിൽ നിന്ന്, ബട്ട് സ്റ്റിൽ ഒരു ടു കെ ജീസ് നമുക്ക് കുറവാണ്.
കുറവാണ്.
അതേപോലെ നമുക്ക് ഷോർട്ട് റൈഡേഴ്സിനെ കൺസിഡർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ട്വന്റി ഫൈവ് എം നമ്മൾ സീറ്റ് ഹൈറ്റ് കുറച്ചിട്ടുണ്ട്. അതേപോലെ ഗ്രൗണ്ട് ക്ലിയറൻസ് പഴയ വെഹിക്കിളിൽ നിന്ന് കൂട്ടിയിട്ടുമുണ്ട്.
വീൽ ബേസും കാര്യങ്ങളും
എല്ലാം സെയിം ആണ്. ബട്ട് നമുക്ക് ഈ സീറ്റ് ഹൈറ്റ് കുറച്ച് നമുക്കൊരു വ- ഭയങ്കര അഡ്വാൻറ്റേജ് ആണ്. ലേഡി റൈഡേഴ്സിനൊക്കെ നമുക്ക് ഓടിക്കാൻ ഇത്തിരിയും കൂടി ഫ്ലാറ്റ് ഫുട്ട് കിട്ടാനും കാര്യങ്ങൾ.
ഓ
ഇപ്പൊ നമുക്ക് റീസെന്റ് ഇവിടെ നിന്ന് ഒരു ലേഡി ബൈക്കർ പുള്ളിക്കാരി പർച്ചേസ് ചെയ്തിട്ടുണ്ട് ത്രീ നയൻറ്റി. പുള്ളിക്കാരി ഹസ്കോറിനെ യൂസ് ചെയ്തുകൊണ്ടിരുന്നതാണ്. പുള്ളിക്കാരി എന്തോ ഒരു സസ്പെൻഷൻ അപ്ഗ്രേഡ് ചെയ്തിട്ട് സീറ്റ് ഹൈറ്റ് ഒക്കെ കുറച്ചിട്ടാണ് ഓടിച്ചുകൊണ്ടിരുന്നത്. ബട്ട് നമുക്ക് പുതിയ സസ്പെൻഷനിലോട്ട് വന്നപ്പോൾ she got a flat foot, so without anything she got it.
okay Okay connectivity ഫീച്ചറിലേക്ക് വരികയാണെങ്കിൽ എന്തൊക്കെയായിരിക്കും സ്പെഷ്യലായിട്ട് എടുത്തു പറയാനുള്ള കാര്യം?
നമുക്ക് നാവിഗേഷൻ ഓപ്ഷൻസ് ഉണ്ട്.
ഓക്കെ
അതേപോലെ നമുക്ക് മൊബൈൽ കണക്ട് ചെയ്യാം. നമ്മുടെ ഹെഡ്സെറ്റ് ഇപ്പോൾ കോഡഡ് ആണെങ്കിലും ഇന്റർകോം ആണെങ്കിലും എല്ലാം നമുക്ക് ഇത് ത്രൂ കണക്ട് ചെയ്യാം. അതിൽ ത്രൂ തന്നെ നമുക്ക് മ്യൂസിക് കൺട്രോൾ കാര്യങ്ങൾ, ഫോൺ കണക്ടിവിറ്റി, ആൻസർ ചെയ്യുക, ഡിക്ലൈൻ ചെയ്യുക, എല്ലാ കാര്യങ്ങളും നമുക്ക് ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്.
ഓക്കെ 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 ഏതൊക്കെ റൈഡിംഗ് മോഡിലാണ് വണ്ടി സെറ്റ് ചെയ്തിരിക്കുന്നത്?
നമുക്ക് മൂന്ന് റൈഡിംഗ് മോഡ്സ് ഉണ്ട്.
ആ
ഫസ്റ്റ് വൺ സ്ട്രീറ്റ് മോഡ്, നമ്മുടെ നോർമൽ ഡെയിലി യൂസ് റൈഡിന് വേണ്ടിയിട്ട്.
ഓക്കെ
അതേപോലെ റെയിൻ മോഡ് ഉണ്ട്. പിന്നെ നമുക്ക് ട്രാക്ക് മോഡ് ഉണ്ട്. ട്രാക്ക് മോഡ് എന്ന് പറയുമ്പോൾ നമുക്ക് ഇത്തിരി കൂടി ഫീച്ചേഴ്സ് അൺലോക്ക് ചെയ്യാൻ പറ്റും, ഇത്തിരി കൂടി പവർ ഡെലിവറി കാര്യങ്ങളെല്ലാം ഉണ്ടാവും.
ഓക്കെ
നമുക്ക് മെയിൻ ആയിട്ട് നമുക്ക് റോഡ് മോഡ് ആയിരിക്കും ഇത്തിരി കൂടി ബെറ്റർ. എന്ന് വെച്ചാൽ റോഡ് മോഡിലായിരിക്കും നമുക്ക് ഡിസ്പ്ലേയിൽ കൂടുതൽ ഫീച്ചേഴ്സ് കാര്യങ്ങളും റേഞ്ച് അതേപോലത്തെ എല്ലാ കാര്യങ്ങളും കാണിക്കുന്നത്. ട്രാക്ക് മോഡ് എന്ന് പറഞ്ഞാൽ ട്രാക്ക് ടൈമിംഗ്, പിന്നെ അതിന്റെ പറ്റിയൊരു ഡിസ്പ്ലേ തീം എല്ലാം ഒരു ട്രാക്ക് എഡിഷൻ തീമിംഗിൽ തീമിലായിരിക്കും വരുന്നത്.
ഓക്കെ അപ്പം ഇതിന്റെ പ്രൈസും കാര്യങ്ങളും എങ്ങനെയാണ്? നമ്മൾ ഓൺ റോഡ് വരുമ്പോൾ നമ്മൾ എത്ര എമൗണ്ട് പേ ചെയ്യേണ്ടി വരും?
ഓക്കെ, നമുക്ക് ഓൺ റോഡ് വരുമ്പോൾ four lakh എയ്റ്റ് തൗസൻഡ് ആണ് നമുക്ക് ബൈക്കിന് ഇപ്പോൾ വരുന്നത്. പഴയ വേരിയന്റിൽ നമുക്കൊരു എയ്റ്റീൻ തൗസൻഡ് മാത്രമേ നമുക്ക് കൂടിയിട്ടുള്ളൂ. പഴയതിൽ ത്രീ ലാക്ക് നയൻറ്റി തൗസൻഡ് ആയിരുന്നു. ഇപ്പോഴത്തെ പുതിയ വെഹിക്കിളോട്ട് വന്നപ്പോൾ ഫോർ ലാക്ക് എയ്റ്റ് തൗസൻഡ് ആയി. ബട്ട് സ്റ്റിൽ ഫീച്ചേഴ്സ് വൈസ് നമുക്ക് ഭയങ്കര ഒരു ഡിഫറൻസ് വന്നിട്ടുണ്ട്.
പിന്നൊന്ന് ഡ്യൂക്ക് ടു ഫിഫ്റ്റി ആണ് അല്ലേ? ഓക്കെ, ഇതിന്റെ ഫീച്ചേഴ്സ് എങ്ങനെയൊക്കെ ആയിരിക്കും ഈ ഒരു?
യാ, ടു ഫിഫ്റ്റി. നമുക്ക് പഴയ വേരിയന്റിൽ നിന്ന് പുതിയതിലോട്ട് വരുമ്പോൾ സെയിം അതേപോലെ തന്നെ എൻറ്റയർലി ഡിഫറെന്റ് ബൈക്കാണ്.
ഓക്കെ,
നമുക്ക് പഴയത് വരുമ്പോൾ ടു ഫോർട്ടി എയ്റ്റ് ആയിരുന്നു സിലിണ്ടർ കപ്പാസിറ്റി, ഇതിൽ വരുമ്പോൾ ടു ഫോർട്ടി നയൻ ആയി. അതേപോലെ ഹോഴ്സ് പവർ പഴയതിൽ തേർട്ടി ആയിരുന്നു, തേർട്ടി വൺ ആയി.
തേർട്ടി വൺ.
പവർ ഡിഫറൻസ് ഉണ്ട്. അതേപോലെ ഏഹ് പഴയതിൽ നിന്ന് നമുക്ക് പുതിയതിലോട്ട് വരുമ്പോൾ ക്വിക്ക് ഷിഫ്റ്റർ കാര്യങ്ങളൊക്കെ കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട്. അതേപോലെ നാവിഗേഷൻ സ്വിച്ചസ് ഓൾമോസ്റ്റ് ത്രീ നയൻറ്റീൻ്റെ ഒരു ലുക്കിലോട്ടാണ് കൊണ്ടുവന്നേക്കുന്നത്. ബട്ട് ഫീച്ചേഴ്സ് വൈസ് ഇച്ചിരി പുറകിലോട്ടാണ്, കോസ്റ്റ് കോസ്റ്റ് കട്ട് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്. But one of the best in class two fifties in India right now. എന്ന് വെച്ചാൽ അത്രയും ഫീച്ചേഴ്സ് കാര്യങ്ങൾ നമുക്കുണ്ട്. ക്വിക്ക് ഷിഫ്റ്റർ നമുക്ക് വേറെ ടു ഫിഫ്റ്റി ക്ലാസ്സിലൊന്നും അങ്ങനെ വന്നിട്ടില്ല. അതേപോലെ ഇത്ര നല്ലൊരു ഡിസ്പ്ലേ എല്ലാ കാര്യങ്ങളും വന്നിട്ടുണ്ട് നമുക്ക് പുതിയതിലോട്ട് വരുമ്പോൾ.
ഓക്കെ, അപ്പം കണക്ടിവിറ്റിയും കാര്യങ്ങളൊക്കെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ.
ആ നമുക്ക് എല്ലാ കണക്ടിവിറ്റിയും ഉണ്ട്. കോഡഡ് ആണെങ്കിലും ഇന്റർകോം, ഫോൺ കണക്ടിവിറ്റി എല്ലാം നമുക്ക് ഇതിലും വരുന്നുണ്ട്, ബേസിക് ആയിട്ട് തന്നെ വരുന്നുണ്ട്.
ഓക്കെ, ഇതിന്റെ ഹൈറ്റും കാര്യങ്ങളും ഒക്കെ എങ്ങനെയാ?
ഇതും സെയിം ത്രീ നയൻറ്റി പുതിയ ത്രീ നയൻറ്റിന്റെ സെയിം ഹൈറ്റിംഗ് തന്നെയാണ് ഇതിന് വരുന്നത്.
ഓക്കെ,
പഴയതിൽ നിന്നും ഓൾമോസ്റ്റ് ടു കെ ജിസ് തന്നെ ഇതിലും ഏഹ് കുറച്ചിട്ടുണ്ട്.
കുറഞ്ഞിട്ടുണ്ട്. ഓക്കെ, സോ ഏറ്റവും കൂടുതൽ ഇപ്പം എൻക്വയറി വരുന്നത് ഈ ഡ്യൂക്ക് ടു ഫിഫ്റ്റി ആണോ അതോ ഡ്യൂക്ക് ത്രീ?
നമുക്ക് രണ്ടിനും എൻക്വയറീസ് ഉണ്ട്. നമുക്ക് കൂടുതൽ ഡെലിവറീസ് കൊടുത്തേക്കുന്നത് ടു ഫിഫ്റ്റി ആണ്. Because ഇത്തിരിയും കൂടി അഫോർഡ് ചെയ്യാൻ പറ്റുന്നത് എല്ലാവർക്കും ടു ഫിഫ്റ്റി ആണ്. പിന്നെ അതേപോലെ ഓൺ റോഡ് വരുമ്പോൾ നമുക്കിപ്പോൾ ത്രീ ലാക്ക് ടെൻ തൗസൻഡ് ആണ് വരുന്നത്.
ഓക്കെ, ഓൺ റോഡ് വരുമ്പോൾ എത്രയാ പ്രൈസ്? ത്രീ ലാക്ക് ഉണ്ടാവും. മറ്റ് ഫീച്ചേഴ്സ് എന്തൊക്കെയാണ് ഈ ബൈക്കിന്റെ?
മറ്റ് ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് നമുക്ക് ക്വിക്ക് ഷിഫ്റ്റർ വരുന്നുണ്ട്. ഞാൻ ഓൺ ചെയ്ത് കാണിച്ചു തരാം.
ഓക്കെ
നമുക്ക് എഞ്ചിൻ കില്ല് കാര്യങ്ങളൊക്കെ ഇപ്പോൾ പുതിയ രീതിയിലാണ് വന്നേക്കുന്നത്.
ഓക്കെ
അതേപോലെ ഇതാണ് നമ്മുടെ നാവിഗേഷൻ സ്വിച്ചസ്. ഇതിനകത്ത് വരുമ്പോൾ നമുക്ക് എ ബി എസിന്റെ രണ്ട് റൈഡിംഗ് മോഡ്സ് ഉണ്ട്, റോഡും സൂപ്പർ മോട്ടോയും. Super Motto variant വരുമ്പോൾ നമുക്ക് ബാക്കിലത്തെ എ ബി എസ് കട്ട് ചെയ്യും.
super.
അത് മെയിനായിട്ട് ട്രാക്ക് പേർപ്പസ് യൂസ് ചെയ്യാനും പിന്നെ ഓഫ് റോഡ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് ഓഫ് റോഡ് ചെയ്യാനും എന്ന് പറഞ്ഞാൽ ടയർ ലോക്ക് ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ മോഡ്.
Okay
റോഡ് മോഡ് വരുമ്പോൾ രണ്ട് എ ബി എസും നമുക്ക് ഓൺ ആയിരിക്കും. അതേപോലെ നമുക്ക് ബൈക്ക് ഇൻഫർമേഷൻസ് ചെക്ക് ചെയ്യാൻ പറ്റും. നമ്മുടെ ഫ്യൂവൽ റേഞ്ച് കാര്യങ്ങൾ, വണ്ടിയുടെ ടെമ്പറേച്ചർ, ഓഡോ, നെക്സ്റ്റ് സർവീസ് എപ്പോഴാണ്, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമുക്ക് ഇതിൻ്റെ അകത്ത് കാണിക്കും.
okay
അതേപോലെ ട്രിപ്പ് ഇൻഫർമേഷൻസ്, ട്രിപ്പ് വണ്ണിന്റെയും ടൂവിന്റെയും ഇൻഫർമേഷൻസ്, ഫ്യൂവൽ കൺസംഷൻ കാര്യങ്ങളെല്ലാം കാണിക്കും ഇതിൻ്റെ അകത്ത്. അതേപോലെ നാവിഗേഷൻ വരുമ്പോൾ നമുക്ക് നാവിഗേഷൻ സ്വിച്ചസിന്റെ കൺട്രോൾസ് ആണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. പിന്നെ ഓഡിയോ പ്ലെയർ, ഓഡിയോ പ്ലെയർ എന്ന് പറയുമ്പോൾ നമുക്ക് ഇന്റർകോം അല്ലെങ്കിൽ ഹെഡ്സെറ്റ് കണക്ട് ചെയ്തിട്ട് സൗണ്ടിന്റെ ഓപ്ഷൻസ്, അതേപോലെ നെക്സ്റ്റ് സോങ്, ബാക്ക്, അങ്ങനത്തെ ഓപ്ഷൻസ് എല്ലാം നമുക്ക് ഇതിൽ കൂടെ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റും. നമുക്ക് ഫോൺ അടക്കം എടുത്ത് യൂസ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ലാപ്പ് ടൈമിംഗ് എന്ന് പറയുമ്പോൾ നമുക്ക് ലാപ്പിൽ ഓടിക്കാൻ വരുന്ന ഒരു ഫീച്ചറാണത്. ട്രാക്ക് ത്രീ നയൻറ്റിയിൽ ട്രാക്ക് മോഡ് വരുന്ന പോലെ.
അപ്പൊ റൈഡിംഗ് മോഡ് ഏതൊക്കെയായിരുന്നു?
ഇത് സ്ട്രീറ്റും സൂപ്പർ മോട്ടോ മോഡാണ് റൈഡിംഗ് മോഡ്.
ആ രണ്ട് മോഡാണുള്ളത്. ഓക്കെ.
പിന്നെ ക്വിക്ക് ഷിഫ്റ്ററിന്റെ ഈ ഓപ്ഷൻ, അത് നമുക്ക് ക്വിക്ക് ഷിഫ്റ്റർ ഓണും ചെയ്യാം ഓഫും ചെയ്യാം. നമുക്കിപ്പോൾ ക്വിക്ക് ഷിഫ്റ്റർ യൂസ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ നമുക്ക് ഓഫ് ചെയ്തിട്ടായാലും ഓടിക്കാം, നമുക്ക് ക്ലച്ച് യൂസ് ചെയ്ത് തന്നെ ഓടിക്കാം. അല്ലെങ്കിൽ ക്ലച്ച്ലെസ് ആയിട്ട് തന്നെ അപ് ഷിഫ്റ്റും ഡൗൺ ഷിഫ്റ്റും നമുക്ക് ചെയ്യാൻ പറ്റും ഈ ബൈക്കിൽ.
അപ്പം ആ, ഈ രണ്ട് ബൈക്കും തമ്മിൽ കണക്ടിവിറ്റിയിൽ എന്തെങ്കിലും ആ, വ്യത്യാസങ്ങളുണ്ടോ?
നമുക്ക് ത്രീ നയൻറ്റിയിലോട്ട് വരുമ്പോൾ നമുക്ക് ഷോക്ക് അഡ്ജസ്റ്റബിൾ ആണ്, ഫ്രണ്ടും ബാക്കും അഡ്ജസ്റ്റബിൾ ആണ്.
ഓക്കെ
ഞാൻ കാണിച്ചു തരാം അതിൻ്റെ അകത്തോട്ട് വരും.
ഓക്കെ
നമുക്ക് ഫ്രണ്ടിലെ ഷോക്ക് നമുക്ക് ഫിഫ്റ്റീൻ ക്ലിക്സ് അഡ്ജസ്റ്റബിൾ ആണ്. നമുക്ക് റീബൗണ്ടും കംപ്രഷനും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അതേപോലെ ബാക്കിൽ നമുക്ക് ബാക്കിൽ ഒരു നമുക്കൊരു ഫൈവ് ക്ലിക്സ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
ഓക്കെ
നമുക്ക് ഈ സൈഡിൽ നമുക്കൊരു മൈനസ് ഇട്ട് കഴിഞ്ഞാൽ, മൈനസ് സ്ക്രൂ ഡ്രൈവർ ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ലെഫ്റ്റിലോട്ടും റൈറ്റിലോട്ടും നമുക്ക് അതും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ അതേപോലെ തന്നെ അതിൽ നിന്ന് ഡിഫറൻസ് വരുമ്പോൾ നമുക്ക് നമുക്ക് നമ്മുടെ ബെൻ പൈപ്പിന് കവേഴ്സും ഗാർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇത്തിരി കൂടി പ്രീമിയം ആക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ ടയേഴ്സ് ആണെങ്കിലും നമുക്ക് ഡിഫറൻസ് ഉണ്ട്. അത് ഇത് വരുമ്പോൾ നമുക്ക് എം ഫൈവിന്റെ ടയറാണ്, മെറ്റ്സ്ലർ ഇത്തിരി കൂടി കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു ടയറാണ്, സോഫ്റ്റ് കോമ്പൗണ്ട് ടയറാണ്.
ഓക്കെ
അത് വരുമ്പോൾ എം ആർ എഫിന്റെ ടയർ കോസ്റ്റ് കട്ട് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ്.
കോസ്റ്റ് കട്ടിങ്ങിനാണ് ആ ടയർ യൂസ് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ. പിന്നെ അതേപോലെ നമുക്ക് ഇതിന്റെ ഡിസ്പ്ലേയിൽ വരുമ്പോൾ ഇത്തിരി കൂടി ബെറ്റർ ഡിസ്പ്ലേ ആണ് വരുന്നത്.
ഡിസ്പ്ലേ ക്വാളിറ്റി എങ്ങനെയാണ് രണ്ടിലും ഇപ്പം പറയുവാണെങ്കിൽ?
ഡിസ്പ്ലേ ക്വാളിറ്റി വരുമ്പോൾ ഇത് എൻറ്റയർലി കളേർഡ് ഒരു ഡിസ്പ്ലേ ആണ്. ഇതിൻ്റെ അകത്ത് നമുക്ക് ഞാൻ ഫീച്ചേഴ്സ് വൈസ് ഞാൻ കാണിച്ചു തരാം.
ഓക്കെ
ഇതാണ് നമ്മുടെ റോഡ് മോഡിന്റെ ഡിസ്പ്ലേ. അത് നമ്മൾ മാറ്റിയിട്ട് മോട്ടോർ സൈക്കിൾ എന്നുള്ള ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ റൈഡ് മോഡുണ്ട്, അതുപോലെ street mode, rain mode, track mode.
okay rain mode.
Track mode എന്ന് പറയുമ്പോൾ നമുക്ക് ഡിസ്പ്ലേ നമുക്ക് ഡിഫറൻസ് ഉണ്ട്. ഇതേപോലത്തെ ഒരു ഡിസ്പ്ലേ ആയിരിക്കും, ട്രാക്ക് ടൈമിംഗ്, ലാപ്പ് അതെല്ലാം ഉള്ള ഒരു ഡിസ്പ്ലേ ആണ് വരുന്നത്.
Okay
പിന്നെ അതേപോലെ നമ്മുടെ റോഡും സൂപ്പർ മോട്ടോ മോഡും അതിലുള്ളതുപോലെ. പിന്നെ അതേപോലെ നമുക്ക് ട്രാക്ഷൻ കൺട്രോൾ ഉണ്ട്, അത് ഓണും ഓഫും ചെയ്യാൻ പറ്റും നമുക്ക്.
ഓക്കെ
പിന്നെ ലോഞ്ച് കൺട്രോൾ ഉണ്ട്, അതൊരു തൗസൻഡ് കിലോമീറ്റേഴ്സ് കഴിഞ്ഞിട്ട് ഫസ്റ്റ് സർവീസ് കഴിഞ്ഞിട്ട് അത് അൺലോക്ക് ആവുള്ളൂ. ലോഞ്ച് കൺട്രോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ട്രാക്കിൽ കാര്യങ്ങളൊക്കെ ഓടിക്കുമ്പോൾ നമുക്ക് ഇനീഷ്യലി ഒരു സ്പീഡ് കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമുക്ക് പവർ വീലി വരാണ്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ബെറ്റർ ലോഞ്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് ലോഞ്ച് കൺട്രോൾ കൊടുത്തേക്കുന്നത്.
ഓക്കെ അത് ഫസ്റ്റ് സർവീസ് കഴിഞ്ഞിട്ടേ ഉണ്ടാവും.
ഫസ്റ്റ് സർവീസ് കഴിഞ്ഞിട്ടേ ഉണ്ടാവുള്ളൂ. അതേപോലെ ബൈക്ക് ഇൻഫർമേഷൻസും ഉണ്ട് ഇതിൻ്റെ അകത്ത്, ഇത്തിരി കൂടി കളേർഡ് ആയിട്ടുള്ള രീതിയിലാണ് വന്നേക്കുന്നത്. പിന്നെ സ്പീഡ് കൺട്രോൾ നമുക്ക് ഒരു സ്പീഡിൽ നമുക്ക് ലോക്ക് ചെയ്ത് വെക്കാനായാലും പറ്റും.
പറ്റുമല്ലേ?
അതെ, ടോപ്പ് സ്പീഡ് നമ്മൾ ആക്ച്വലി നോക്കിയിട്ടില്ല.
ചെയ്തോ.
യൂട്യൂബ് റിവ്യൂസിലൊക്കെ വൺ സെവൻറ്റി പ്ലസ് ഒക്കെ കയറുന്നുണ്ട്, one seventy nine one eighty നിയർലി ഒക്കെ കയറുന്നുണ്ട്. ബട്ട് നമ്മുടെ റോഡ്സിൽ അത് പറ്റില്ല. നമ്മുടെ റോഡ് ഒരു ക്രൂസിങ് സ്പീഡ് എന്നൊക്കെ പറഞ്ഞാൽ നമുക്കൊരു വൺ ട്വന്റിയിലൊക്കെ നമുക്ക് ഈസി ആയിട്ട് ക്രൂസ് ചെയ്യാം. വൺ ട്വന്റി വൺ തേർട്ടിയിലൊക്കെ നമുക്ക് ത്രീ നയൻറ്റിയിൽ ഈസി ആയിട്ട് വിത്തൗട്ട് സ്ട്രെയിൻ ആൻഡ് സ്ട്രെസ് നമുക്ക് ക്രൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബൈക്കാണ്. അതേപോലെ നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് വരുമ്പോൾ നമുക്ക് ഫീച്ചേഴ്സ് ഞാൻ കാണിച്ചു തരാം. എക്സ്ട്രാ ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞ് ഇതിൻ്റെ അകത്ത് കൊടുക്കുന്നുണ്ട് call, launch control, audio control, navigation, remote control mode, speed control.
okay
ഇതൊക്കെയാണ് നമുക്ക് ഫീച്ചേഴ്സ് ആയിട്ട് നമുക്ക് എക്സ്ട്രാ ഇതിൻ്റെ അകത്ത് കാണിക്കുന്നത്.